Kingini ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബോണ്ടയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കടലമാവ് ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇത് ഉപ്പിട്ട് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേവിച്ചെടുത്തിട്ടുണ്ട്. സവാള, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരുവേപ്പില ഇവയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. കടുക് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം, സവാള ഇട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി.
നമ്മൾ ഇത്ര വലുപ്പത്തിൽ ഉരുളയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മാവിൽ മുക്കി പൊരിക്കാം.
അവന്റെ കയ്യിൽ നിന്ന്.
ഇനിയെല്ലാം പൊരിച്ചെടുക്കാം. കിങ്ങിണി ഫാമിലിയിലെ ബോണ്ട റെഡി. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പി അല്ലേ?
ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.